ഇവിടെ ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയാണ്. നമ്മുടെ നാട്ടിലൊക്കെ മഴയായിക്കഴിഞ്ഞാലോ നല്ല ചൂടുള്ള ഉള്ളിവടയും പരിപ്പ് വടയൊക്കെയാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ, അതായത് പഞ്ചാബിലോട്ടൊക്കെ വരുന്ന സമയത്ത് പാനിപൂരി, ദഹിപൂരി, ചാട്ട് പാപ്പടി, അങ്ങനെ പിന്നെ കുറേ എക്സെട്രാ കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ഇവിടെ ഉള്ളവർ കഴിക്കുന്നത്. ഇപ്പം മക്കൾക്ക് മഴയായപ്പം നല്ല പാനിപൂരി കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പുറത്ത് നിന്ന് ഞാൻ മേടിച്ച് തരില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ പാനിപൂരിയുടെ സംഭവം ഇരിപ്പുണ്ട്. ആ ഒരു ബോളൊക്കെ വെച്ചിട്ട് പാനിപൂരി ഉണ്ടാക്കാമെന്ന് വെച്ചു. പാനിപൂരിയുടെ കൂടെ തന്നെ ഞാൻ ദഹിപൂരി, ചാട്ട് പാപ്പടിയൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ച് പാനിപൂരിയുടെ വെള്ളം തയ്യാറാക്കി. അതിനകത്ത് ബൂന്തിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നേരത്തെ നിങ്ങൾ തയ്യാറാക്കിയതുണ്ടല്ലോ, ആദ്യമേ തയ്യാറാക്കിയത് സേമിയായിരുന്നു. പിന്നെ അതെല്ലാം കൂടി അങ്ങോട്ട് പൊടിച്ച് ചാട്ട് പാപ്പടി അങ്ങോട്ട് തയ്യാറാക്കി. ചാട്ട് പാപ്പടിക്ക് വേണ്ടി സേമിയ ഉണ്ടാക്കിയതും പിന്നെ കുറച്ച് ദഹിയും, അതായത് തൈരും, പിന്നെ നമുക്ക് കുറച്ച് സവാളയും പച്ചമുളകും തക്കാളിക്കും എല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. പിന്നെ ആ ഒരു പാനിപ്പൂരിയുടെ വെള്ളവും കൂടി ചേർത്ത് നല്ല പോലെ മിക്സാക്കി എടുക്കണം. അത്രയേ ഉള്ളൂ ചാട്ട് പാപ്പടി എന്ന് പറയുന്നത്. അങ്ങനെ ചാട്ട് പാപ്പടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇച്ചിരി പുളിക്ക് വേണ്ടി നിങ്ങൾക്ക് ടൊമാറ്റോ സോസും കൂടി ചേർക്കാവുന്നതാണ്. ഇവിടൊക്കെ കടയിൽ ടൊമാറ്റോ സോസ് ചേർക്കാറുണ്ട്. നമുക്ക് എപ്പോഴും പുറത്തുനിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും നല്ലത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് ചാട്ട് പാപ്പടി. ഇനി നമുക്ക് വേണ്ടത് ദഹിപൂരിയാണ്. ദഹിപൂരിക്ക് വേണ്ടി നമ്മുടെ പാനിപൂരിയുടെ ബോൾ എടുക്കുക. പിന്നെ അതിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് കിഴങ്ങ്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള കിഴങ്ങ് നല്ലപോലെ വേവിച്ചിട്ട് അതിനകത്ത് സവാളയും പച്ചമുളകും ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർക്കുക. പിന്നെ ഉപ്പും കൂടി ചേർക്കണം. കടലമാവ് വെച്ചിട്ട് അതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് സേമിയ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ആ കിഴങ്ങെല്ലാം വെച്ചില്ലേ, അതിൻ്റെ മുകളിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അതായത് കുറച്ച് കുറച്ച് പുളിയില്ലാത്ത തൈര് അങ്ങോട്ട് ചേർത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അച്ചാറുണ്ടല്ലോ അത് വെച്ച് കൊടുക്കണം. പിന്നെ അനാറ്, അതായത് നമ്മുടെ പൊമഗ്രേനേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ പൊമഗ്രേനേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് വെക്കാൻ. ഈ പുളിക്ക് വേണ്ടി, പുളിയും മധുരത്തിനും വേണ്ടി ഇച്ചിരി നമ്മുടെ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് സംഭവം കേട്ടോ, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ സേമിയയും കൂടി വെക്കുക. പിന്നെ ഇതിൻ്റെ ഒന്നും ഇത്രയും മതി, ബാക്കി അങ്ങനെ ഇനി ഇത് വായിലിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കഴിക്കാം. പിന്നെ നമുക്കിനി പാനിപ്പൂരി ഉണ്ടല്ലോ, അതിന് വേണ്ടി കിഴങ്ങ് ഒരു മീഡിയം വലുപ്പത്തിലുള്ള വേവിച്ചിട്ട് സവാളയും ബൂന്തിയും പിന്നെ നമ്മുടെ ആ മിക്സറും എല്ലാം കൂടി ഇട്ട് കൈകൾ കൊണ്ട് ഉടച്ച് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ പാനിപ്പൂരിക്കുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്റ്റഫ് ചെയ്തിട്ട് ആ വെള്ളത്തിൽ മുക്കി അങ്ങോട്ട് കഴിച്ചാൽ മതി. ഇവിടെ മക്കൾക്കൊക്കെ ഇതൊക്കെയാണ് ഇഷ്ടം. പിന്നെ എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല, മക്കളുടെ ഇഷ്ടമാണ് നമ്മൾ നോക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ തയ്യാറാക്കിയത്. പാനിപ്പൂരിയുടെ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 ഐറ്റങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നിങ്ങൾ എന്തിന് പുറത്ത് പോയിട്ട് മേടിച്ച് കഴിക്കണം, ഒന്നുണ്ടാക്കി നിങ്ങൾ കഴിച്ചു നോക്ക്. സംഭവം കിടുവാണ് മക്കളെ, കിടുവാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നൊക്കെ പറയണേ കേട്ടോ. നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം കൂട്ടുകാരെ.